കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ചൈൽഡുമായി, കുട്ടികളുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു സുപ്രീം കോടതിയുടെ ഒരു നിരീക്ഷണത്തെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ ആ പോയിന്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞ പോയിന്റ് എങ്ങനെയാണ്? കുട്ടികൾ മാതാപിതാക്കളുടെ സ്ഥാവര ജംഗമ സ്വത്തല്ല എന്നാണ് പറയുന്നത്. സെക്കൻഡ് പോയിന്റായിട്ട് പറയുന്നത് കുട്ടികളെ തടവിലാക്കാൻ മാതാപിതാക്കൾക്ക് അവകാശമില്ല എന്നുള്ള രണ്ട് ടൈറ്റിലാണ് പറയുന്നത്. ബാക്കി നമുക്ക് നോക്കാം. കുട്ടികൾ മാതാപിതാക്കളുടെ സ്ഥാവര ജംഗമ സ്വത്തല്ലെന്നും അവരെ തടവിലിടാൻ മാതാപിതാക്കൾക്ക് അവകാശമില്ലെന്നും സുപ്രീം കോടതി. മകൾ അവരുടെ ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ച് യുവാവിനെതിരെ മാതാപിതാക്കൾ നൽകിയ കേസ് റദ്ദാക്കിയ മധ്യപ്രദേശ് ഹൈക്കോടതി വിധി ശരിവെച്ചാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ബെഞ്ചിന്റെ വിമർശനം. വിവാഹ സമയത്ത് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ലെന്ന മാതാപിതാക്കളുടെ അവകാശവാദം തെറ്റാണെന്ന് കണ്ടെത്തിയ സുപ്രീം കോടതി വിവാഹം അംഗീകരിക്കാൻ പെൺകുട്ടിയുടെ മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടു. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിരുന്നു, കുട്ടിയെ തടവിലിടാൻ അവകാശമില്ല. സ്വന്തം കുട്ടിയെ കേവലം സ്ഥാവര ജംഗമ സ്വത്തായി മാത്രമാണ് നിങ്ങൾ കാണുന്നത്, എന്നാൽ കുട്ടികളെ അങ്ങനെ കാണാനാവില്ല. ചീഫ് ജസ്റ്റിസ് രൂക്ഷ വിമർശനം ഉന്നയിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മഹിദ്പൂർ സ്വദേശിക്കെതിരെയാണ് മാതാപിതാക്കൾ തട്ടിക്കൊണ്ടുപോകൽ, ലൈംഗികാതിക്രമം തുടങ്ങിയ വകുപ്പുകൾ ആരോപിച്ച് കേസ് നൽകിയത്. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിരുന്നുവെന്ന് കണ്ടെത്തിയ ഹൈക്കോടതി ഭർത്താവിനെതിരായ FIR റദ്ദാക്കുകയും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു വിധിയാണ്. അപ്പോൾ മൈനറായിട്ടുള്ള ഒരു കുട്ടികളാണെങ്കിൽ പോലും അവരെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, തടവിലാക്കുവാനോ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാനോ അച്ഛനമ്മമാരെ കാണിക്കാതിരിക്കുവാനോ അല്ലെങ്കിൽ അവിടെ കല്യാണം കഴിക്കാനായിട്ട് പോകുന്ന ആളെ കാണിക്കാതിരിക്കുവാനോ ഒന്നും പറ്റില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.